സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
October 14 മുതൽ 3 ദിവസങ്ങളായി വണ്ടൂർ വാണിയമ്പലം LP higher secondary school എന്നിവിടങ്ങളിൽ നടക്കുന്ന വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ചെയ്തു. വാണിയമ്പലം GHSSൽ നടന്ന സ്കൂൾ തല കലാമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ലോഗോ പ്രകാശനം ചെയ്തു.
Exciting unveiling. The logo truly captures the spirit of innovation and curiosity that the upcoming science fair will embody. We look forward to an event filled with groundbreaking ideas and discoveries.
കാരണം 2 ദിവസങ്ങളിലായി നടക്കുന്ന ചിലമ്പൊലി എന്ന പേരിൽ നടക്കുന്ന സ്കൂൾ കലോത്സവം അതിൻ്റെ ഔദ്യോഗിക ചടങ്ങാണ്. ഈ ഔദ്യോഗിക ചടങ്ങുകൾ അവസാനിച്ചതിന് ശേഷം ഇവിടെ വിവിധ ഇനങ്ങളിലായി, ഇവിടെ ടീച്ചർ പറയായിരുന്നു, ഒരുപാട് ഐറ്റംസ് കൂടുതലാണ്. അപ്പം അത്രയും പരിപാടികൾ സമയബന്ധിതമായി ഇന്നും നാളെയുമായി നമുക്ക് ആ പരിപാടികൾ വളരെ വിജയകരമായി തീർക്കണം. ഇപ്പോൾ സ്കൂൾ മേളകളുടെ ഒരു കാലമാണ്. സ്കൂൾ കലോത്സവം കഴിഞ്ഞാൽ ഇനി അടുത്തതായി ശാസ്ത്രമേള. ഇത്തവണ ആതിഥേയത്വം വഹിക്കുന്നത് നമ്മുടെ വാണിയമ്പലം സ്കൂളാണ്. അടുത്ത മാസം അത് വളരെ വിപുലമായി ആ ശാസ്ത്രമേള, അതിൻ്റെ ആതിഥേയത്വം നമ്മൾ വഹിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ അടുത്ത മാസം ആദ്യത്തിൽ തന്നെയാണ് കലോത്സവം വണ്ടൂരിൽ വെച്ച് നടക്കുന്നത്. കായികമേള നടക്കുന്നുണ്ട് തിരുവാലി വെച്ച്. ഇങ്ങനെ വിവിധങ്ങളായ മേളകളുടെ ഒരു കാലഘട്ടം. ഇവിടെ ഇത്തരം മേളകളിലൂടെയാണ് സ്കൂൾ തലത്തിലും സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റിലുമൊക്കെ വിവിധ മത്സരങ്ങൾ, കായിക മത്സരമായാലും കലാമത്സരങ്ങളാണെങ്കിലും മറ്റ് ഏത് ഇനങ്ങളാണെങ്കിലും അവിടെയെല്ലാം കഴിവ് തെളിയിച്ചുകൊണ്ടാണ് ഏതൊരു വിദ്യാർത്ഥിയും തന്റെ ജീവിതത്തിലെ ഏറ്റവും പല നിർണായകമായ ഘട്ടങ്ങളിലേക്കും എത്തിച്ചേർന്നത്.
PTA president KT Zaheer അധ്യക്ഷത വഹിച്ചു. AEO KV Soumini മുഖ്യപ്രഭാഷണം നടത്തി. SMC chairman V Haskar, principal P Ushakumari, HM P Sajida, P Subaraj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. VPT super market, Amarambalam road, Vaniyambalam.